അസ്സലാമു അലൈക്കും, welcome back. വളരെ വ്യത്യസ്തമായതും നല്ല ടേസ്റ്റിയായിട്ടും ഹെൽത്തിയായിട്ടും എളുപ്പമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഒന്ന് കണ്ടുനോക്കുക. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു ചെറിയ സവോള ചെറുതാക്കിയിട്ട് കട്ടാക്കിയതും ഒരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതും ഒരു പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഞാൻ നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ വീതം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ള മല്ലിയുടെ ഇല ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണ് ചെറിയ ജീരകവും അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ഇട്ടെടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് അര കപ്പ് മൈദ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ഇതിൽ തീരും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളം ഇത് പോരാ എന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്തെടുത്താൽ മതി. അല്ല നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതൊരു ഡോക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു 5 മിനിറ്റ് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഒരു 5 മിനിറ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലോട്ട് ഞാൻ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെയും നമ്മളിതാ കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇതാ ഒരു 5 മിനിറ്റിൻ്റെ ശേഷം ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലോട്ട് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ഗോതമ്പ് പൊടി മൈദയും മിക്സാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ മൈദ മാത്രം എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി മാത്രം എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം.
ഈ ഒരു തിക്നെസ്സിൽ ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മളിതൊന്ന് കട്ടാക്കി എടുത്തിട്ടുള്ളത്. ബാക്കി കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഒരുപാട് കട്ടി ഒരിക്കലും ഉണ്ടാവരുത്, ചെറിയ കട്ടിയിലാണ് നമ്മൾ ഇതൊന്ന് കട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ ഏറ്റവും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. അതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. ബാക്കി കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാഹ്. ഓക്കെ.